30 ദിവസത്തെ നിരുപാധിക വെടിനിർത്തൽ വിഷയത്തിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് റഷ്യയെന്ന് സെലൻസ്കി. ഈസ്റ്റർ ആഘോഷത്തിന്റെ ഭാഗമായുള്ള 30 മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപനത്തിൽ ഒതുങ്ങി എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യുക്രൈൻ യുദ്ധം നീണ്ടുപോകാൻ കാരണം റഷ്യയെന്നും അദ്ദേഹം പഴിചാരി.
ഇക്കഴിഞ്ഞ ദിവസം ഈസ്റ്റർ ആഘോഷത്തിന്റെ ഭാഗമായി 30 മണിക്കൂർ വെടിനിർത്തൽ വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം യുക്രൈന്റെ പല മേഖലകളിലും russia ആക്രമണം നടത്തിയതായി സെലൻസ്കി പറഞ്ഞു. 30 ദിവസത്തെ നിരുപാധിക വെടിനിർത്തൽ ധാരണാപത്രം അംഗീകാരത്തിനായി റഷ്യയുടെ മുന്നിലുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയാണ് അടിയന്തരമായി വേണ്ടതെന്നും സെലൻസ്കി പറഞ്ഞു. വെടിനിർത്തൽ വാഗ്ദാനം വന്നതിനു ശേഷവും വിവിധ മേഖലകളിൽ ഡ്രോൺ ആക്രമണം russia തുടർന്നതായും സെലൻസ്കി സാമൂഹ്യമാധ്യമക്കുറിപ്പിൽ പറയുന്നു. Russia യുക്രൈൻ യുദ്ധം നീണ്ടുപോകുന്നതിന് കാരണം റഷ്യയാണെന്നും സെലൻസ്കി പറയുന്നു. സംഘർഷം നിർത്തി റഷ്യയും യുക്രൈനും സമാധാനത്തിന്റെ പാതയിലേക്ക് എത്തിയില്ലെങ്കിൽ മധ്യസ്ഥ പ്രവർത്തനം നിർത്തിവെക്കുമെന്ന് ഇന്നലെ trump തന്നെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ക്രിമിയയുടെ നിയന്ത്രണം റഷ്യയിൽ നിലനിർത്തുന്നതിന് അനുകൂല നിലപാടാണ് അമേരിക്കയ്ക്കുള്ളതെന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. അമേരിക്കയുടെ മധ്യസ്ഥമില്ലാതായാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കൂടുതൽ പിന്തുണ യുക്രൈൻ നൽകുമെന്നും കണക്കാക്കുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.